ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് കൃപയും ആയുരാരോഗ്യവും എല്ലാം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇന്ന് എൻ്റെ മക്കൾക്കായി ഞാൻ പറയുന്നത്, നമ്മൾ അമരത്വം നേടുക, നിത്യജീവനെ പ്രാപിപ്പാൻ നമ്മൾ എന്താ ചെയ്യേണ്ടേ, അതാണെന്ന് നമുക്ക് വിഷയം. നമുക്കത് എൻ്റെ മക്കൾക്ക് അറിയാൻ വേണ്ടി പറയുന്നു. നിത്യജീവൻ എന്ന് വെച്ചാൽ നമ്മൾ പറയും അമരനാകുക, സ്വർഗരാജ്യത്തിലേക്ക് പോവുക. ക്രിസ്തു പറയും നിത്യജീവനെ പ്രാപിക്കുക. രണ്ടും ഒന്നാണ്. അതിന് നമുക്ക് ബൈബിളിൽ തന്നെ വായിക്കാം. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 13 തൊട്ട് വായിക്കാം. അവൻ കൈവച്ചു പ്രാർത്ഥിക്കേണ്ടതിന് ചിലർ ശിശുക്കളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അപ്പോൾ കുറേ ജനങ്ങൾ കർത്താവിനോട് അത്ര സ്നേഹമുള്ളതുകൊണ്ട്, അത്രമാത്രം കർത്താവിനോടുള്ള അത്രമാത്രം വിശ്വാസം, എനിക്കും കർത്താവിൻ്റെ കൈ എൻ്റെ തലയ്ക്കൽ വെച്ച് എനിക്കും അനുഗ്രഹം മേടിക്കണം, നമ്മളെല്ലാവരും അങ്ങനല്ലേ? അതുപോലെ കുറേ ജനങ്ങൾ എന്ത് വന്നു, കൈവച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ശിശുക്കളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ശിശുക്കൾ എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് എളിമയുണ്ട് ആയാലും ശിശുക്കളാവും. കുട്ടികളെ പോലെ ഉള്ളവർ എത്ര വയസ്സ് എന്നാലും അത് ശിശുക്കളെ പോലെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നപ്പോൾ ശിഷ്യന്മാരെന്ത് ചെയ്തു? അവരെ വിലക്കി. അപ്പോൾ കൊണ്ട് ചെന്നതാരാ? കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതിന് ശിശുക്കളെയും കൊണ്ട് അവൻ്റെ അടുക്കൽ ഓരോരുത്തരായി അങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഇതെല്ലാം കാണാനും കയറ്റി വിടാനൊക്കെ ശിഷ്യന്മാരാണല്ലോ അവിടെ ഭരണാധികാരി, അതെല്ലാം പ്രമാണിച്ച് നിൽക്കാനും കാവൽക്കാരായി നിൽക്കുമല്ലോ. ഭഗവാന്റെ, അതായത് കർത്താവിൻ്റെ ദാസന്മാരായ കുറേ ശിഷ്യന്മാർ കാണും. അവരെന്ത് ചെയ്തു? ഈ കുട്ടികളെ വിലക്കി, കർത്താവിൻ്റെ അടുക്കലേക്ക് പറഞ്ഞു വിടാതെ. അപ്പോൾ യേശു എന്തോ പറഞ്ഞു? ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ. ശിശുക്കളെ തടയണ്ട, എൻ്റെ അടുക്കലേക്ക് വരുവാൻ അവരെ തടയണ്ട, വിടുവിൻ എന്ന് കർത്താവ് പറഞ്ഞു. ശിഷ്യന്മാർ വിലക്കിയപ്പോൾ കൈ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി കുറേ ആളുകൾ അങ്ങനെ വന്ന് നിൽക്കുന്നു. അപ്പോൾ ശിഷ്യന്മാർ അവരെ തടയുന്നു. ഇന്ന് നമ്മൾ കാണുന്നത് അറിയാമല്ലോ, ശബരിമല തന്നെ ഭക്തന്മാരായ എല്ലാവരും ഒന്നുപോലെ കാണേണ്ടതാ. ഈശ്വരന് എല്ലാ മക്കളും ഒരുപോലെയാ. എന്നാൽ അവിടെ പ്രമാണിമാരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തടഞ്ഞ്, മറ്റുള്ളവർ തടഞ്ഞ് വെച്ചിട്ട് എത്ര നേരം വേണേലും ദർശനം കൊടുക്കും. അത് തന്നെയാണ് അന്നും. കാരണം സാധാരണക്കാരനെ വിടത്തില്ല.
ഗുരുവിൻ്റെ അടുക്കിലേക്ക്, കർത്താവിൻ്റെ അടുക്കിലേക്ക്. പാവപ്പെട്ട ശിശുക്കളെ പോലുള്ള ആൾക്കാരെ വിടത്തില്ല. കാരണം പ്രതാപമില്ല, പ്രൗഢിയില്ല. അങ്ങനെ അവർ ശിഷ്യന്മാർ നോക്കുമ്പം അവിടെ പ്രധാനികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അങ്ങ് കടത്തി വിടും. ആ കൈവച്ച് തലേ പ്രാർത്ഥിക്കാൻ ഗുരുവിൻ്റെ അടുക്കിലേക്ക് പറഞ്ഞു വിടും. ഇവർ കുറച്ച് കുട്ടികളെ തടഞ്ഞു വെച്ചു. അപ്പോൾ കർത്താവ് പറഞ്ഞു, അവരെ വിടുവിൻ, തടയണ്ട, എൻ്റെ അടുക്കലേക്ക് പറഞ്ഞു വിടുവിൻ എന്ന് പറഞ്ഞു. അവരെ തടുക്കരുത്. എന്താ കാരണം? സ്വർഗരാജ്യം ഇങ്ങനെ ഉള്ളവരുടേതല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സ്വർഗരാജ്യത്തിൽ പോകണമെങ്കിൽ ഈ കുട്ടികളെ പോലുള്ളവരാ, കുട്ടികൾക്കാണ് അവിടെ സ്വർഗരാജ്യത്തിൽ പോകാനുള്ള നിഷ്കളങ്കമായ ഹൃദയം ആർക്കാ ഉള്ളത്? കുഞ്ഞുങ്ങൾക്കാ ഉള്ളത്. അതിപ്പോൾ 90 വയസ്സായാലും 30 വയസ്സായാലും ഒരു കുഞ്ഞിൻ്റെ മനസ്സാണെങ്കിൽ അത് കുട്ടികളാ. സ്വർഗരാജ്യം ആർക്കാ പറഞ്ഞേക്കുന്നത്? അങ്ങനെ ഉള്ളവർക്കാണ്. അവിടെ പ്രതാപോ പ്രമാണിയെന്നോ അല്ലെങ്കിൽ പണ്ഡിതനെന്നോ ഒന്നും അല്ലെങ്കിൽ ധനവാനെന്നൊന്നും ഈശ്വരൻ്റെ മുമ്പിലില്ല. ഹൃദയം ആർക്കാണ് വെടുപ്പായുള്ളത്? ആരുടെ ഹൃദയത്തിലാണ് ശുദ്ധതയുള്ളത്? അതാണ് കുട്ടികൾ. കുട്ടികളെ തടയരുത്, എൻ്റെ അടുക്കിലേക്ക് വിടുവിൻ. സ്വർഗരാജ്യം ഇങ്ങനെ ഉള്ളവരുടേതല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള സാധുക്കളായ കുട്ടികളെ പോലുള്ള മനസ്സുള്ളവർക്കാണ് സ്വർഗരാജ്യം പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തടയാതെ എൻ്റെ അടുക്കിലേക്ക് വിടുവിൻ. അങ്ങനെ അവൻ അവരുടെ മേൽ കൈവച്ചു, പിന്നെ അവിടെ നിന്ന് യാത്രയായി. അപ്പോൾ ഈ കുട്ടികളുടെ തലയിലും കൈവച്ച് പ്രാർത്ഥിച്ചു കർത്താവ്. അവർ ആർത്തി പൂണ്ടാണ് വരുന്നത്. എനിക്കും വേണം, എനിക്കും വേണം പറഞ്ഞ് ശുദ്ധതയോടുകൂടിയാണ് കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്നത്. അപ്പോൾ ശിഷ്യന്മാർ തടഞ്ഞു വെച്ചാൽ അവർക്ക് സങ്കടമില്ലേ? ഇന്ന് ലോകത്ത് നടക്കുന്നതും അതാ, അന്നും അതാ, അന്നേ ഉള്ളതാ ഇന്നും ഉണ്ട്. ഇന്ന് എവിടെ ചെന്നാലും മുൻഗണന ആർക്കാ? അറിയപ്പെട്ട ആൾക്കാരെങ്കിലും ഉണ്ടോ അവർക്ക്? മറ്റുള്ളവരൊന്നും അതിൽ പെടത്തേയില്ല. സാധുക്കളൊന്നും ആർക്കും അറിയാൻ വേണ്ട, അവരുടെ ശുദ്ധ ഹൃദയവും അറിയണ്ട, ഒന്നും അറിയണ്ട. ഇന്ന് ശബരിമലയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാ, ഇത് കാണാം നമുക്ക് യൂട്യൂബ് ഇത് എടുക്കുമ്പോൾ അവിടെ ഇത് തന്നെ. അപ്പോൾ എന്താ, കർത്താവ് അന്ന് ശരീരം ഉള്ളതുകൊണ്ട് പറഞ്ഞു തടയണ്ട, അവരെ എൻ്റെ അടുക്കലേക്ക് വിടുവിൻ, ഇങ്ങനെ ഉള്ളവരുടേതാണ് സ്വർഗരാജ്യം. അയ്യപ്പൻ കണ്ണടച്ചിരിക്കുക. അയ്യപ്പൻ ഇതൊക്കെ കണ്ടിട്ട് കണ്ണടച്ച് സഹിക്കാൻ വയ്യാതെ അവിടെ ഇരിപ്പുണ്ട്. ഇതെന്താ, എന്ത് കോപ്പായി കാണിക്കുന്നത് എന്നുവെച്ചാൽ അവിടുത്തെ ഈ കാഴ്ചകളൊക്കെ ഇതെന്താ, ഇതെല്ലാവരും ഒന്നുപോലെ അല്ലല്ലോ, ഭക്തന്മാരെല്ലാം ഭഗവാൻ ഒന്നുപോലെയാണ്. പക്ഷെ അവിടെ വേറുകൃത്യം കാണിക്കുന്നതുകൊണ്ട് ഈ ശാസ്താവായിരിക്കുന്ന അയ്യപ്പസ്വാമി കണ്ണടച്ചിരിക്കുന്നു, ഒന്നും പറയാൻ പറ്റുന്നില്ല. എന്നിട്ട് അനന്തരം അങ്ങനെ കുഞ്ഞുങ്ങളുടെ തലയിൽ, കുട്ടികളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് കർത്താവ് അവിടുന്ന് യാത്രയായി. അതിനുശേഷം അനന്തരം ഒരുത്തൻ വന്ന് അവനോട്, അപ്പോൾ ഇങ്ങനെ യാത്രയായപ്പോൾ വേറൊരുത്തൻ വന്ന്, ശിഷ്യനല്ല, ഒരാൾ വന്ന് കർത്താവിനോട് ചോദിക്കുന്നു, ഗുരു, നിത്യജീവനെ പ്രാപിപ്പാൻ ഞാൻ എന്ത് നന്മ ചെയ്യണമെന്ന് ചോദിച്ചു.
അപ്പം സ്വർഗരാജ്യം ഇങ്ങനെ ഉള്ളവരുടേതല്ലോ. കാരണം ഇങ്ങനെയുള്ള വിനയവും താഴ്മയുമുള്ള കുട്ടികളെ പോലുള്ള കുട്ടികൾ, അതായത് കുട്ടികൾക്കുള്ളതാണ് സ്വർഗരാജ്യം. അങ്ങനെ കേട്ടപ്പോൾ ഈ ഒരു പിന്നെ മനുഷ്യൻ, ഒരുത്തൻ, ശിഷ്യനല്ല, അത് ചോദിക്കുന്നു, ഗുരു, അത് കർത്താവേ, ഗുരു എന്ന് പറയുന്നത് ഗുരുവാണ്. അതുകൊണ്ട് നിത്യജീവനെ പ്രാപിപ്പാൻ ഞാൻ എന്ത് നന്മ ചെയ്യണം എന്ന് ചോദിച്ചതിന് അവൻ, അത് കർത്താവ് പറയുന്നു, എന്നോട് നന്മയെക്കുറിച്ച് ചോദിക്കുന്നത് എന്ത്? കർത്താവ് പറയാ, എന്നോട്, കർത്താവിനോട് എന്ത് നന്മ ചെയ്യണമെന്നാണ് ചോദിച്ചത്. അതുകൊണ്ട് കർത്താവ് ചോദിക്കുന്നു, എന്നോട് നന്മയെക്കുറിച്ച് ചോദിക്കുന്നത് എന്ത്? നല്ലവൻ ഒരുത്തനേ ഉള്ളൂ. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? നമുക്കാർക്കും നന്മ ചെയ്യാൻ പറ്റുകയില്ല. കുറച്ചൊക്കെ പറ്റും, പക്ഷേ ഫുള്ള് ഒക്കോ? ഒക്കത്തില്ല. ഭൂമിയിൽ നമ്മൾ ജനിച്ചു പോയെങ്കിൽ, ശരീരം എടുത്തു പോയെങ്കിൽ നമ്മൾ ചെയ്യുന്നതൊക്കെ നന്മയാണോ? ഏറെക്കുറെ ഒരു കാൽ പങ്കൊക്കെ നന്മയാവും, മുക്കാൽ പങ്കും തിന്മയാ. ദോഷം ചെയ്യാതെ നമുക്ക് ജീവിക്കാൻ പറ്റൂല. നമ്മൾ എന്ത് ആഹാരം കഴിക്കുന്നോ, എന്ത് നമ്മൾ നോക്കുന്നു, നമ്മൾ എന്തെല്ലാം തിന്മയാ ചെയ്യുന്നത്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നന്മയെക്കുറിച്ച് നീ എന്നോട് ചോദിക്കുന്നത് എന്ത്? നന്മ ഉള്ളവൻ ഒരുത്തനേ ഉള്ളൂ. അതാരാണ്? ഈശ്വരൻ. ഈശ്വരൻ മാത്രമേ നിർഗുണനാണ്. അപ്പോൾ ഈശ്വരന് ഒരു കർമ്മവും ഇല്ല. ഈശ്വരൻ ഏകനായി ഒരു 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 പരബ്രഹ്മ വസ്തുവായി ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല, ഒന്നും ഒരു കർമ്മവും ഇല്ലാതെ ഇരിക്കുന്ന ഒരേ ഒരു പരമാത്മാവിന് മാത്രമേ പറയാൻ പറ്റൂ നന്മയെന്ന്. അപ്പോൾ ഈ നന്മ ഒരുത്തനേ ഉള്ളൂ, നന്മ ചെയ്യുന്നവൻ. അതുകൊണ്ട് കർത്താവ് ചോദിക്കുന്നു, നന്മയെക്കുറിച്ച് നീ എന്നോട് ചോദിക്കുന്നത് എന്ത്? നന്മ നല്ലവൻ ഒരുത്തനേ ഉള്ളൂ. അതുകൊണ്ട് ജീവനിൽ കടപ്പാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ കൽപ്പനകളെ പ്രമാണിക്ക എന്ന് പറഞ്ഞു. നീ നന്മയെക്കുറിച്ച് ചോദിക്കണ്ട, നന്മ ചെയ്യാൻ ആരാലും സാധ്യമല്ല. അത് നന്മ ഒരുത്തന് മാത്രമേ ഉള്ളൂ. നമ്മളിന്ന് നടക്കുമ്പോൾ തന്നെ എത്ര ജീവജാലങ്ങളായിരിക്കും ചവിട്ടി കൊല്ലുന്നത്. എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും നന്മ ചെയ്തും കൊണ്ട്? എന്തോ ഒന്നോ രണ്ടോ എന്തെങ്കിലും നമുക്ക് തോന്നും നമ്മൾ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന്. ഒന്നും ശരിയല്ല. അതുകൊണ്ട് നന്മയെക്കുറിച്ച് നീ എന്നോട് ചോദിക്കുന്നത് എന്ത്? നന്മ ചെയ്യുന്നവൻ ഒരുത്തനേ ഉള്ളൂ. നിനക്ക് ജീവനിൽ കടപ്പാൻ, നിനക്ക് അമരത്വം നേടണമോ, നിനക്ക് നിത്യജീവനെ പ്രാപിക്കണമെങ്കിൽ നീ അത് പറ. അത് കടപ്പാൻ നീ ആഗ്രഹിക്കുന്നു എങ്കിൽ, ഇച്ഛിക്കുന്നു എങ്കിൽ കൽപ്പനകളെ പ്രമാണിക്കുക എന്നവനോട് പറഞ്ഞു. നിനക്ക് അതാണ് ആഗ്രഹമെങ്കിൽ അത് ഞാൻ പറഞ്ഞു തരാം. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു. അതൊന്ന് നീ കൽപ്പനകളെ പ്രമാണിക്കുക എന്നവനോട് പറഞ്ഞു. അത് ഏവ എന്നവൻ ചോദിച്ചതിന്, അത് ഏതൊക്കെയാണ് കർത്താവേ ഗുരു, എന്തൊക്കെയാ നന്മ, അതായത് എന്തൊക്കെയാ കൽപ്പനകൾ? കാരണം നിനക്ക് നിത്യജീവനെ പ്രാപിക്കണമെങ്കിൽ നിനക്ക് കൽപ്പനകൾ, ഈ കൽപ്പനകൾ ഏതാണ് കർത്താവേ എന്ന് ചോദിച്ചു. ഏവ എന്ന് അവൻ ചോദിച്ചതിന് യേശു, കൊല ചെയ്യരുത്. കൊല ചെയ്യരുതെന്ന് പറഞ്ഞാൽ എന്താ? ഒരു എറുമ്പിനെ പോലും പാടില്ല.
നമ്മുടെ ഗുരുദേവൻ പറഞ്ഞിട്ടില്ലേ, ഒരു പീഡ എറുമ്പിന് പോലും വരുത്തിക്കൂടാ. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യുന്നതെല്ലാം നന്മയാണോ? അപ്പോൾ കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്. ഇന്ന് നല്ലവർ അഭിനയിക്കുന്നത് പോലും ചിലർ വേണ്ടി വന്നാൽ കള്ളസാക്ഷ്യം പറയും. പറഞ്ഞുകൂടാന്നവർക്കുള്ള ഉള്ളിലുണ്ടെങ്കിലും പറഞ്ഞു പോകും. ഒരുത്തനങ്ങ് നിർബന്ധിക്കുക, അല്ലെങ്കിൽ പറയും നിനക്ക് ഞാൻ ഇത്ര ലക്ഷം തരാം, അപ്പോഴും ആ പണത്തെ ഓർത്തെങ്കിലും കള്ളസാക്ഷ്യം പറയും. ഇതാണ് ഇന്നത്തെ ജനങ്ങൾ. പണമെന്ന് കാണുമ്പോൾ ഉള്ള നന്മ പോലും ഉള്ളിൽ നിന്നങ്ങ് പോകും. ആ കുറച്ച് നേരത്തേക്ക് നമുക്ക് കള്ളസാക്ഷ്യം പറയാം, പിന്നെ നമുക്ക് നേരെ വരാം എന്ന് ചിന്തിക്കുന്ന ജനങ്ങളായിരുന്നു 100-ൽ ഒരു 80%. അതുകൊണ്ട് കള്ളസാക്ഷ്യം പറയരുത്. അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക, മാതാപിതാക്കളെ ബഹുമാനിക്കുക, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക എന്നിവ തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക വെച്ചാൽ എല്ലാ ജീവജാലങ്ങളും നമ്മുടെ ചുറ്റിനുള്ളതെല്ലാം ആരെ കണ്ടാലും ഏത് ജീവനായാലും എല്ലാം കൂട്ടുകാരനാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ വീട്ടിൽ ഒരു തത്തയെ വളർത്തുന്ന എത്ര പേരുണ്ട്, പട്ടിയെ പൂച്ചയെ ഇതൊക്കെ വളർത്തും, അത് നമ്മുടെ കൂട്ടുകാരനല്ലേ. അപ്പം വീട്ടിൽ വളർത്തുന്നത് മാത്രമല്ല കൂട്ടുകാരൻ. പട്ടി നമ്മൾ വളർത്തുന്നെങ്കിൽ അതുപോലെ മറ്റുള്ള പട്ടികളും അതുപോലെ തന്നെയാണ്. ഒരു തത്തയെ വളർത്തുന്നെങ്കിൽ അതുപോലെ തന്നെ മറ്റുള്ള തത്തകളും. അപ്പോൾ ഈ ലോകത്ത് ആരെങ്കിലും അന്യതായുണ്ടോ? എല്ലാം കൂട്ടുകാരല്ലേ. അപ്പോൾ നിന്നെപ്പോലെ തന്നെ. അപ്പോൾ ഇപ്പം ഞാനാണെങ്കിൽ എന്നെ ഞാൻ എങ്ങനെ സ്നേഹിക്കുന്നു അതുപോലെ തന്നെ മറ്റൊന്നിനെയും സ്നേഹിക്കണം. അതാണ് കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക. അപ്പം ഞാൻ എന്നെ ദ്രോഹിക്കുമോ, ഞാൻ എന്നെ കൊല്ലുമോ? അതുപോലെ തന്നെ മറ്റുള്ളതിനെയും കാണണം. അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നീ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക എന്നിവ തന്നെ എന്ന് പറയും. ഇത്രയും കാര്യം നീ ചെയ്യൂ, അപ്പോൾ നിനക്ക് നിത്യജീവനെ പ്രാപിപ്പാം എന്ന് പറഞ്ഞു. യൗവനക്കാരൻ, ഈ ചോദിച്ച ആ യൗവനക്കാരനാ, അയാൾ എന്ത് ചെയ്തു? കർത്താവിനോട് ഇവ ഒക്കെ ഞാൻ പ്രമാണിച്ചു പോരുന്നു എന്ന് പറഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ ഞാൻ ആരെയും കൊല്ലുന്നില്ല, വ്യഭിചാരം ചെയ്യുന്നില്ല, മോഷ്ടിക്കുന്നില്ല, കള്ളസാക്ഷ്യം ചെയ്യുന്നില്ല, അപ്പനെയും അമ്മയും ബഹുമാനിക്കുന്നുണ്ട്, കൂട്ടുകാരനെ എന്നെ പോലെ തന്നെ സ്നേഹിക്കുന്നു, ഇതൊക്കെ ഞാൻ ചെയ്യുന്നു കർത്താവേ എന്ന് പറഞ്ഞു. ഇതെല്ലാം ഞാൻ പ്രമാണിച്ചു പോരുന്നു എന്ന് പറഞ്ഞു. ഇനി എന്താ ഇനി കുറവ് ഉള്ളത് എന്ത് എന്ന് പറഞ്ഞു. ഇനി എന്താ എനിക്ക് കുറവുള്ളത്? ബാക്കി കൂടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യാം. ഇനി എന്താ ഉള്ളത്? ഇതൊക്കെ ഞാൻ ചെയ്യുന്നു, ഇതെല്ലാം ഞാൻ പ്രമാണിക്കുന്നു, ഇനി എന്താ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ യേശു അവനോട് പറഞ്ഞു, ഇനി നീ സൽഗുണപൂർണൻ ആകുവാൻ ഇച്ഛിക്കുന്നു എങ്കിൽ നീ ചെന്ന് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പോൾ ഇത്രയും നീ ചെയ്യുന്നത് നിനക്ക് നിത്യജീവൻ കിട്ടും. പക്ഷേ ഇനി നീ സൽഗുണപൂർണനാകാൻ നീ ഇച്ഛിക്കുന്നെങ്കിൽ, അപ്പോൾ അമരത്വത്തിനും മറ്റതത്രയും മതി, അതിലപ്പുറത്തേക്ക് നിനക്ക് ഇനിയും അങ്ങനെ ആഗ്രഹമുണ്ട്, നിനക്ക് സൽഗുണപൂർണനാകണം. കാരണം പരമാത്മാവായ ഈശ്വരൻ സൽഗുണപൂർണനാണ്. നിനക്കും അതുപോലെ ഒരു സൽഗുണപൂർണൻ എന്ന് പറഞ്ഞാൽ ഈശ്വരനെ ചേരുക, ഈശ്വരനായി മാറുക. അങ്ങനെ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്ക. കാരണം എന്താണ്? നമ്മുടെ മനസ്സിൽ എന്റേതെന്നുള്ള മമത, എന്റെ ധനം, എന്റെ ഭാര്യ, എന്റെ വീട്, എന്റെ കൂട്, എന്റെ പണം എന്ന ചിന്ത വരുമ്പോൾ ആ സൽഗുണപൂർണ്ണനാകാൻ ഒക്കത്തില്ല. മനസ്സ് ഈ ലോകചിന്തയിലിരിക്കും. അയ്യോ, എന്റെ കാശ് ഇന്ന സ്ഥലത്ത് ഇന്നാരെ ഏൽപ്പിച്ചേക്കുന്നു, ഞാൻ മറ്റേത് അവിടെ കൊടുത്തേക്കുന്നു, എന്റെ മുതൽ ഇന്നാരെ ഏൽപ്പിച്ചേക്കുക, അത് പാട്ടത്തിന് കൊടുത്തേക്കുക, ഇതൊക്കെ ഇങ്ങനെ പല പല രീതിയിൽ ധനവാൻ ഒരിക്കലും അത് വിട്ടു പോകത്തില്ല. ധനത്തിൽ തന്നെ ചിന്തയിരിക്കും. പിന്നെ എങ്ങനെയാ ഈശ്വരനിലേക്ക് പോകുന്നത്? മനസ്സ് അവിടെ നിന്ന് വരുമോ? മനസ്സ് ഈ മോഹത്തിന് പിടിച്ച് മാറ്റാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഇതെല്ലാം ഉപേക്ഷിക്കാൻ പറയുന്നത്. ഇത് വിറ്റ് ദരിദ്രർക്ക് കൊടുത്താലോ, ഇല്ലാത്തവർ കൊടുത്താൽ അതൊരു പ്രത്യേക ഗുണം കിട്ടും. ഉള്ളവനല്ല കൊടുക്കേണ്ടുന്ന, പാത്രം അറിഞ്ഞ് ദാനം ചെയ്യണം. അപ്പോൾ ഇല്ലായ്മ ഉള്ളവർക്ക് വേണം കൊടുക്കാൻ. അതുകൊണ്ട് നീ ഇതൊക്കെ വിറ്റ് ദരിദ്രർക്ക് കൊടുത്താൽ നിനക്ക് സൽഗുണപൂർണ്ണനാകാൻ പറ്റും എന്നിട്ട് അങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും. ദരിദ്രർക്ക് കൊടുക്കുന്ന ആർക്ക് കൊടുക്കാൻ തുല്യമാ? ഈശ്വരന് കൊടുക്കാൻ തുല്യമാ. ഇല്ലാത്തവന് കൊടുക്കുന്നതാണ് നമ്മൾ കാരണം രണ്ടുള്ളവൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ, അതാണ് കർത്താവ് പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ നിന്റെ അടുക്കൽ വന്നു, നീ എനിക്ക് തന്നില്ല. ഞാൻ ദാഹിച്ചു വന്നു, നീ എനിക്ക് ദാഹിച്ച വെള്ളം തന്നില്ല. ഞാൻ വിശന്ന് വന്നു, എനിക്ക് നീ വിശപ്പിന് ആഹാരം തന്നില്ല. ഞാൻ വസ്ത്രം അത്രമാത്രം മുട്ടി വന്ന് നീ എനിക്ക് ഒന്ന് ഉടുക്കാൻ മാറി ഉടുക്കാൻ തന്നില്ല. ഇതൊക്കെ ചോദിച്ചപ്പോൾ ഒരുത്തൻ പറയുന്നു, ഇത് ഇതിനകത്തല്ല, വേറെ പല ഭാഗത്ത് ഞാനിത് വായിച്ചിട്ടുണ്ട്. അപ്പോൾ പറയും, കർത്താവേ, അവിടുന്ന് എപ്പോഴാണ് വന്നത്? ഈ ചെറിയവരിൽ ഒരുവൻ നിനക്ക് വന്നാൽ അത് ഞാൻ തന്നെ, അവന് കൊടുക്കുന്നത് നീ എനിക്ക് തന്നെ തുല്യമാ എന്ന് പറയുമ്പം നമുക്ക് മനസ്സിലാക്കും ദരിദ്രർക്കാണ് കൊടുക്കേണ്ടത്. ദരിദ്രർക്ക് കൊടുത്താൽ അത് സ്വർഗരാജ്യത്തിൽ അത് ഈശ്വരന് കൊടുത്തതിന് തുല്യമാണ്. അവിടെ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും. അപ്പോൾ ഇല്ലാത്തവർ കൊടുക്കുമ്പോഴാണ് ഈശ്വരനിലേക്ക് നമുക്ക് എത്തപ്പെടാം. അവിടെ നമ്മുടെ നിക്ഷേപം അവിടെ കാണും. അത് പലിശയും കൂട്ടുപലിശയും സഹിതം ഈശ്വരനിലേക്ക് ആ ഈശ്വരന്റെ ഭണ്ഡാരത്തിൽ തന്നെ കിടക്കും. ദരിദ്രർക്ക് കൊടുക്കുന്നത് നമ്മൾ ഭഗവാന് കൊടുക്കുന്ന തുല്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നീ ദരിദ്രർക്ക് കൊടുത്തിട്ട് എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും. പിന്നെ വന്നു എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. അപ്പോൾ നീ സൽഗുണപൂർണ്ണനാകാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ നിനക്കുള്ളതൊക്കെ വിറ്റ് പാവപ്പെട്ടവന് കൊടുക്കണം. ഇന്ന് പാവപ്പെട്ടവന് പോയിട്ട് മക്കൾക്ക് പോലും കൊടുക്കാതെ കെട്ടിപ്പിടിച്ച് വെച്ചേക്കുക. പിന്നെ എങ്ങനെ പാവപ്പെട്ടവന് കൊടുക്കും? പറ്റൂ? അപ്പം അല്പ സ്വല്പം ഉള്ളെങ്കിൽ നമ്മൾ എഴുതി മക്കൾക്കെങ്കിലും വെച്ചു കൊടുത്താൽ അത്രയും ആശ്വാസം. ഉള്ളവന് ഒരുപാടുണ്ടെങ്കിൽ കൊടുത്താൽ മതി. മക്കളില്ലാത്തവർക്ക് വേണമെങ്കിൽ മക്കളില്ലാത്ത അന്യർക്ക് കൊടുക്കാം, ദരിദ്രർക്ക് കൊടുക്കാം. പക്ഷെ മക്കൾക്ക് പോലും കൊടുക്കാൻ തികയാത്തവരെന്ത് ചെയ്യണം? ഉള്ളത് വിൽപ്പത്രമെങ്കിലും എഴുതി സൽഗുണപൂർണ്ണനാകണമെന്നുണ്ടെങ്കിൽ വിൽപ്പത്രമെങ്കിലും എഴുതി മക്കൾക്ക് കൊടുത്താൽ നമുക്ക് സമാധാനത്തോടെ ദേഹം വെടിയാം. ഇല്ലെങ്കിൽ അയ്യോ എനിക്കൊരു 10 സെൻറ്റുണ്ട്, 2 മക്കളുണ്ട്, അടി കൂടുമോ എന്തോ, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയും ആവുമല്ലോ ദൈവമേ എന്ന് പറഞ്ഞ് മനസ്സില്ലാ മനസ്സോടെ മരിക്കും. മരിക്കാനും വയ്യ, മരിക്കാതിരിക്കാനും വയ്യ. കാലന്മാർ വന്നുകൊണ്ടേ ഇരിക്കുന്നു, പോയല്ലേ പറ്റൂ. നന്മ പ്രവർത്തിച്ചാൽ നമുക്ക് വിഷ്ണുദൂതന്മാരുടെ അടുക്കലേക്ക് പോകാം. നന്മ പ്രവർത്തിക്കണമെങ്കിൽ എന്ത് വേണം? നേരത്തെ കൂട്ടി ഇതൊക്കെ എഴുതി മാറ്റണം. നമ്മളെ കയ്യിൽ ഒന്നും ഇല്ലാതാവണം. നമുക്ക് എന്താ ഇല്ലാതാക്കുന്നത്? നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ ഈ ധനത്തിലേക്ക് ഇരിക്കും. അപ്പോൾ ധനമേ ധനമേ കൊണ്ടിരുന്നാൽ നമുക്ക് നല്ല സ്ഥലത്തേക്ക് പോകാൻ പറ്റൂ? നരകക്കുഴിയിലേക്കല്ലേ കാലന്മാർ വരത്തില്ലേ? അപ്പോൾ ഈശ്വരൻ്റെ അടുക്കൽ നിന്ന് ദൈവദൂതന്മാർ നമ്മളെ വരണമെങ്കിൽ നമ്മുടെ പ്രവൃത്തി നന്നായിരിക്കണം, നമ്മുടെ ഉള്ളം വെടുപ്പായിരിക്കണം, ശുദ്ധ ഹൃദയമായിരിക്കണം. അതിനെന്ത് വേണം? ഉള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പങ്കുവെച്ച് കൊടുക്കുക. അവർ നമ്മളെ നോക്കിയില്ലെങ്കിൽ ഈശ്വരൻ നമ്മളെ നോക്കിക്കോളൂ എന്നുള്ള ഉറപ്പ് നമുക്ക് കിട്ടിയാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ നമ്മളെ ദേഹത്തെ പറ്റി ചിന്തിക്കുകയേ വേണ്ട. നമുക്ക് ഒരുത്തനുണ്ട്, ഈശ്വരനുണ്ട്, ആ ഒരു ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ഭയക്കണം? മരണത്തെ പോലും പിന്നെ ഭയം ഉണ്ടാവത്തില്ല. പിന്നെ നമുക്ക് എന്തിനു ഭയക്കണം? അതുകൊണ്ട് ഉള്ളത് എന്താന്ന് വെച്ചാൽ, എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്, ഈശ്വരങ്കിലേക്ക് ഒരു സൽഗുണപൂർണ്ണനാകാൻ നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്. ഈ ലോക ജീവിതത്തിൽ തന്നെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യണ്ട, ഒക്കുമ്പം കൊടുത്താൽ മതി. ഇല്ലേ കൊടുക്കുകയും വേണ്ട. പക്ഷേ ഒരുപാടുണ്ടെങ്കിൽ ദരിദ്രന്മാർക്കും കൊടുക്കണം. മക്കൾക്ക് മാത്രമല്ല എല്ലാവർക്കും കൊടുക്കാം, എത്ര ഉണ്ടെങ്കിലും. പക്ഷെ ഇല്ലാത്ത ഒരുത്തന് ഉള്ളതേ അല്പമേ ഉള്ളെങ്കിൽ അത് 2 മക്കളെ പട്ടിണിക്കിട്ടിട്ട് ആരെങ്കിലും ദരിദ്രന്മാർക്ക് കൊടുക്കാൻ പറ്റുമോ? അത് മക്കൾക്ക് കൊടുക്കണം. അതാണല്ലോ ഇന്ന് ലോകനീതി, നിയമം അങ്ങനെയാണല്ലോ. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നീ സൽഗുണപൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിനക്കുള്ളത് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കുക, എന്നിട്ട് വന്ന് നീ എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. യൗവനക്കാരൻ വളരെ സമ്പത്തുള്ളവനാകയാൽ ഈ വചനം കേട്ട് ദുഃഖിച്ചു പോയി കളഞ്ഞു. അയാൾക്കിത് വിറ്റ് കൊടുക്കാൻ മനസ്സുണ്ടാവുമോ? അയാൾക്ക് മക്കളുണ്ടെങ്കിൽ മക്കൾക്ക് പോലും കൊടുക്കാത്തവൻ എങ്ങനെയാ ദരിദ്രന്മാർക്ക് കൊടുക്കുന്നത്? നമ്മൾക്ക് ഇന്നറിയാം, ഒരുത്തരും ഒരു 5 പൈസ പോലും വിട്ട് കളിക്കത്തില്ല. ഒരു വിഷമിച്ചൊരാൾ വന്നാലും മേശയിലിരുന്നാലും ആ പോട്ട് 5 അല്ലേ അല്ലെങ്കിൽ 10 അല്ലേ പൊക്കട്ടെ, അല്ലെങ്കിൽ ഒരു 100 രൂപ നമുക്ക് ഉണ്ട് കൊടുത്തളയാം. ഇത് മനസ്സില്ലാത്തവരാ ഇന്ന് ലോകത്ത് 50%. എല്ലാവരെയും പറയുമല്ല. അപ്പോൾ അങ്ങനെയുള്ളവർ പിന്നെ മക്കൾക്കും കൊടുക്കത്തില്ല, ആർക്കും കൊടുക്കാതെ എവിടെയെങ്കിലുമൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കും. എന്തിനാ? മരിക്കുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകത്തില്ല. പക്ഷേ എപ്പോഴെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചേക്കും. മക്കൾ കിടന്ന് കഷ്ടപ്പെടുന്നാലും കൊടുക്കത്തില്ല. മരിക്കുമ്പോഴെന്ത് വരും? മരണസമയം അടുക്കുമ്പോൾ അയ്യോ എൻ്റെ ഇന്നത് ഇന്ന ഇന്ന സ്വത്ത് ഇന്നടത്ത് വെച്ചേക്കുന്നു, ഇന്ന ഭാഗത്തിരിക്കുന്ന, അല്ലെങ്കിൽ ഇന്നാരെ ഏൽപ്പിച്ചേക്കുന്നു, എൻ്റെ മക്കളോട് പോലും പറയാനൊത്തില്ലല്ലോ. ആ മക്കൾക്കും കിട്ടത്തില്ല, ഈ മരിച്ചവനും കിട്ടത്തില്ല, വല്ലവരും കൊണ്ടുപോകും. ഇങ്ങനെയാണെന്ന് ലോകത്ത് ഒരുപാട് നടക്കുന്നു.
ഉള്ളവരുടെ കാര്യം അങ്ങനെ. മനസ്സുള്ളവർ എത്ര കൊണ്ടാലും എല്ലാവർക്കും കൊടുക്കും. ദാനം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഒരുപാടുണ്ട്. നമുക്കത് ഈ ഇത് എന്താ അതിൻ്റെ പേര്, ഈ മൊബൈലൊക്കെ ഉള്ളതുകൊണ്ടൊന്ന് ലോകത്തിലെ കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാൻ കഴിയുന്നു, അല്ലെങ്കിൽ നമ്മൾ അറിയത്തില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നന്മ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എന്നാലോ എത്ര ഉണ്ടായാലും വിട്ടുവീഴ്ചയില്ലാത്ത മക്കൾക്ക് പോലും കൊടുക്കാതെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കും. മരണസമയത്ത് വെപ്രാളമാണ്. എന്തിനാ കൂടുതലും വെപ്രാളം പെടുന്നേ? മരണസമയത്ത് ഭയങ്കര വെപ്രാളം കാട്ടുന്നത് എന്താ? ഉള്ളത്തിനത് മൊത്തം ഇരിക്കുന്നത് എന്താ? അയ്യോ, എൻ്റെ മുതൽ ഞാൻ ആരെയാ ഏൽപ്പിച്ചേക്കുന്നേ? മറവിയും വരും. ഇപ്പം രാജമ്മയുടെ ഏൽപ്പിച്ചേക്കാണെങ്കിൽ രത്നമ്മയുടെ ഏൽപ്പിച്ചേക്കാന്ന് വിചാരിക്കും, പേര് മാറിപ്പോവും. ഇങ്ങനെ ആണോ രത്നമ്മയ്ക്കാണോ? അല്ലല്ലേ, രാജമ്മയുടെ അല്ലയോ? ഇങ്ങനെ സംശയമാണ്. ഈ സംശയം പേറി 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 ജീവൻ പോകാൻ കിടന്ന് വെപ്രാളപ്പെടും. അവിടെ കിടന്നങ്ങ് വലയുക, ജീവൻ ഒരറ്റത്ത് വലിക്കുന്നു കാലന്മാർ, ഒരറ്റത്ത് പിടി ഇങ്ങോട്ട്. ഞാനിപ്പം വരുന്നില്ല, എൻ്റെ കടമൊക്കെ ഇന്നടത്ത്, എൻ്റെ പണം ഇന്നേരെ ഏൽപ്പിച്ചത്, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ച് ഈ മക്കളെ ഏൽപ്പിച്ചിട്ടേ ഞാൻ വരാൻ പറ്റുമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കിടന്ന് ഇങ്ങോട്ട് വലിക്കും. ജീവൻ അങ്ങോട്ട് വലിക്കും. ആരാണ്? കാലന്മാർ. നന്മ ചെയ്താൽ കാലന്മാരൊന്നും വരത്തില്ല. നന്മയാണെങ്കിൽ അവിടെ വിഷ്ണുദൂതന്മാർ തന്നെ മാലാഖമാരെ തന്നെ വിടും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വിട്ടുവീഴ്ച ചെയ്ത് ഈശ്വരങ്കിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ എല്ലാം മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കുക, മനസമാധാനത്തോടെ ഇരിക്കുക. അപ്പോൾ നമുക്ക് ഈ ലോക ചിന്തയിലുള്ള സമാധാനം കിട്ടും. ഞാനെല്ലാം എൻ്റെ മക്കൾക്കോ അല്ലെങ്കിൽ ഒരുപാടുണ്ടെങ്കിൽ മറ്റാർക്കൊക്കെ കൊടുത്ത് എൻ്റെ ഇനി യാതൊന്നുമില്ല. എന്താ അപ്പം ഈശ്വര എന്നുള്ള ചിന്ത മാത്രം മതി. ഒന്നുകൊണ്ട് ദുഃഖിക്കണ്ട, ഒന്നിലേക്കും ശ്രദ്ധ പോണ്ട, ഈശ്വരനുള്ള ചിന്ത മാത്രം മതി. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, എല്ലാം നീ കൊടുത്തിട്ട് നീ എൻ്റെ അടുക്കലേക്ക് എന്നിൽ അനുഗമിക്കുക. അപ്പോൾ നമുക്ക് എവിടെ ചെല്ലാം? പരമാത്മാവിൽ ഞാൻ മുന്നേ പോയി പിതാവിനടുക്കൽ വാസസ്ഥാനം ഒരുക്കാം, നിങ്ങൾക്ക് എൻ്റെ പുറകെ നിങ്ങൾക്ക് അവിടേക്ക് വരാം എന്ന് പറഞ്ഞ് എന്താ അവിടേക്ക് പോകണമെങ്കിൽ നമ്മൾ ഒരു സൽഗുണപൂർണ്ണനായെങ്കിലേ ആ സൽഗുണപൂർണ്ണനടുക്ക ചെല്ലാൻ പറ്റൂ. ഒരു നിത്യജീവനെ പ്രാപിക്കുന്നവർക്ക് സ്വർഗത്തൊക്കെ പോയി സുഖമായിട്ട് കഴിയാം. അതുകൊണ്ട് ഇത് എല്ലാ മക്കൾക്കും ഇത് മനസ്സിലാകാൻ. അപ്പോൾ ഈ ധനവാൻ എന്ത് വന്നു? ഒരുപാട് ധനമുണ്ട് യൗവനക്കാരന്, അതുകൊണ്ട് സമ്പത്ത് വളരെ ഉണ്ടായതുകൊണ്ട് ഈ വചനം കേട്ടിട്ട് ദുഃഖിച്ച് പോയി കളഞ്ഞു. അയ്യോ, ഇത് പറ്റത്തില്ല, എനിക്ക് വിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് ദരിദ്രർക്ക് കൊടുക്കാൻ പോയിട്ട് എൻ്റെ മക്കൾക്ക് പോലും ഞാൻ കൊടുക്കത്തില്ല എന്നും പറഞ്ഞ് അയാൾ പോയി. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് പ്രയാസം തന്നെ എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അപ്പോൾ ഒരു ധനവാൻ ഒരിക്കലും ധനവാന് പോകാം, പക്ഷെ ധനവാൻ എന്നുള്ള ചിന്ത ഉള്ളവർക്ക്, ഞാൻ ധനവാനാണ്, ഞാൻ ധനവാൻ, എനിക്ക് ഇന്നതുണ്ട്, എനിക്ക് ഇന്നതുണ്ട്, ഞാൻ ഇത്ര വെച്ചിട്ടുണ്ട്, ഞാൻ ഇന്ന സ്ഥലത്ത് ഇന്ന മേശയിൽ ഇന്ന സ്ഥലത്ത് കുഴിച്ചു വെച്ചിട്ടുണ്ട്, ഞാൻ ബാങ്കിൽ ഇത്ര ഇട്ടിട്ടുണ്ട്, എപ്പോഴും ചിന്തയതാ ചിന്ത, മനസ്സ് അതിലേക്കിരിക്കുക. ഈശ്വരനിലേക്ക് മനസ്സ് പോകത്തില്ല. ഒരു വിളക്കടിച്ച് തൊഴുവാൻ ചിന്തയില്ല. എന്താ, അയ്യോ ഞാൻ ബാങ്കിലിട്ട് അതിന് ബാങ്കുകാർ പൂട്ടിക്കെട്ടി ആർക്കും കൊടുക്കാതിരിക്കുമോ, ഇങ്ങനെ എന്തെല്ലാം രീതിയിലാണ് മനപ്രയാസം ഉണ്ടാക്കുന്നത്. പിന്നെ എങ്ങനെയാ സമാധാനം ഉണ്ടാവുന്നത്? സമാധാനം ഉണ്ടെങ്കിലല്ലേ ആനന്ദം ഉണ്ടാവൂ, ഈശ്വരങ്കിലേക്ക് പോകാൻ പറ്റൂ. അപ്പോൾ സമാധാനക്കേടാണെന്ന് ലോകത്തുള്ള എല്ലാവർക്കും സമാധാനക്കേട് വന്നെന്നാണ് ആദ്യം വ്യാധിയായി രോഗിയായി മാറുന്നത്. അപ്പോൾ ഇതിനെല്ലാം നിവൃത്തി വരണമെങ്കിൽ നമ്മുടെ മനസ്സ് ഈശ്വരനിലേക്ക് പിടിക്കുക, മറ്റതെല്ലാം കളയുക. ആമ എങ്ങനെയാ കാലും കൈയും മുഖമൊക്കെ അകത്താക്കി ഇരിക്കുന്ന, അതുപോലെ എല്ലാത്തിൽ നിന്നും നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ പിൻവലിച്ച് ഇതൊക്കെ തള്ളിക്കളയുക. ഈ ലോകചിന്തകളെല്ലാം തള്ളിക്കളയണമെങ്കിൽ അത് മനസ്സിനെ ആദ്യമേ നിഗ്രഹിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ഹിന്ദു പുരാണത്തിലായാലും ബൈബിളിലായാലും എല്ലാം ഇതെല്ലാം മക്കൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊന്ന് ഇത്രയും പറഞ്ഞതാണ്. എല്ലാവർക്കും ഇത് മനസ്സിലാക്കാൻ നല്ലതാണ്. നമ്മൾ അങ്ങനെ ആയാൽ നമുക്ക് സമാധാനം കിട്ടും. ഞാൻ സമാധാനം വേണം, ഞാൻ ഈശ്വര ഭഗവാനെ മക്കൾക്കെല്ലാം സമാധാനവും ശാന്തിയും കൊടുക്കണേ എന്ന് പറഞ്ഞാൽ നമ്മളും കൂടെ ഇങ്ങനെ ചിന്തിക്കണം. എല്ലാത്തിനും നമുക്ക് ഈ സ്വത്തൊക്കെ നമ്മുടെ കൈവശം ഇരുന്നാലും നമ്മുടെ മനസ്സ് എനിക്കതുണ്ട് ഉണ്ടെന്നുള്ള ചിന്ത വേണ്ട. ഈ നമുക്കൊന്നും ഇല്ല ഇല്ല എന്നുള്ള മനസ്സ് മതി. ഇല്ലെന്ന് പറഞ്ഞാൽ ആരുടെ കൂടെ ചെന്ന് എനിക്കില്ല ഇല്ലെന്ന് പറയാനല്ല. നമ്മുടെ മനസ്സിനകത്ത് എല്ലാം ഈശ്വരൻ്റെതാണ്. നമുക്കായിട്ടൊന്നും തന്നെ ഇല്ല. നമ്മളൊരു പരദേശിയാണ്. നമ്മൾ വാടകയ്ക്ക് കഴിയുന്നത് പോലെയാണെന്ന് മാത്രം കരുതുക. ഈ നമ്മുടെ വീടോ കൂടോ മക്കളോ ഭർത്താവോ ഭാര്യയോ ധനമോ എല്ലാം പരമാത്മാവിൻ്റെ ആണെന്നുള്ള മനസ്സ്, ഉറച്ചൊരു മനസ്സങ്ങായാൽ മതി. മനസ്സ് അതിലേക്ക് പോകേ വേണ്ട. അങ്ങനെ ആയാലും ഒരു കുഴപ്പവുമില്ല. അതല്ല, നമുക്ക് സമാധാനത്തോടെ മരിക്കണമെങ്കിലോ മക്കൾക്ക് എഴുതി കൊടുത്തേ സമാധാനം കിട്ടൂ. ഇല്ലെങ്കിൽ എങ്ങനെ സമാധാനക്കേട് വരുന്നേ? അയ്യോ ഞാൻ മരിച്ചു പോയാൽ ഈ കുട്ടികൾക്ക് എങ്ങനെ അടി കൂടുമോ കിട്ടുമോ, ഇങ്ങനെയൊക്കെയുള്ളൊരു. ഇപ്പോൾ മൂന്നാല് മക്കളുണ്ടെങ്കിൽ നമുക്കുള്ള ആഗ്രഹം എങ്ങനെയാണ്, എല്ലാവർക്കും തുല്യം കൊടുക്കണമെന്നൊക്കെ ആവുമല്ലോ. ചിലർക്ക് ചില മക്കളെ കെട്ടിച്ചയക്കുമ്പോൾ കുറച്ച് കൂടുതൽ കൊടുത്തു വിടും, പിന്നെ കിടക്കുന്നവർക്ക് കാണത്തില്ല. അപ്പോഴെന്ത് ചെയ്യും? കിട്ടാത്തവർക്ക് കിട്ടത്തില്ല, പിന്നെ ഉള്ളത് എല്ലാവർക്കും. ഇങ്ങനെ പല രീതിയിൽ ഇന്ന് ലോകത്ത് നടക്കുന്നത്. പിടിച്ചു പറിക്കും പിന്നെയും പിന്നെയും. അതുകൊണ്ട് നമ്മൾ കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ അങ്ങ് കൊടുത്തു വെച്ചാൽ, വിൽപ്പത്രമായിട്ടൊക്കെ എഴുതി വെച്ചാൽ നമ്മുടെ മനസ്സിനൊരു സമാധാനം കിട്ടും. ഞാൻ അങ്ങനെ ആയതുകൊണ്ടങ്ങ് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തേക്കുക. അതുകൊണ്ട് എനിക്കത് കറക്റ്റായിട്ട് പറയാം. എനിക്ക് എൻ്റെ അനുഭവമല്ലേ പറയാൻ പറ്റൂ. അതുകൊണ്ട് എനിക്ക് സമാധാനമുണ്ട്. എൻ്റെ മക്കളെല്ലാം എൻ്റെ കാര്യം നോക്കുകയും ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. കാരണം നമ്മുടെ അത് മനസ്സമാധാനത്തിന് വേണ്ടി നമ്മളത് ചെയ്യുമ്പോൾ നമുക്ക് അത്ര സന്തോഷത്തോടെയല്ലേ അവരുടെ സമാധാനം കണ്ട് വേണം നമുക്ക് സമാധാനം ഉണ്ടാവാൻ. മക്കൾക്ക് സന്തോഷം ഇല്ലെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടാവുമോ? അപ്പം നമ്മളായിട്ടുള്ള സന്തോഷം അവർക്ക് കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ അവർ നമ്മൾ കൊണ്ടൊരു ദോഷം പിന്നെ അവർക്ക് ഉണ്ടാവരുത്. അല്ലെങ്കിൽ ആ അമ്മ എല്ലാം വെച്ചേക്കുന്ന, അച്ഛനും അമ്മയൊക്കെ പിടിച്ചു വെച്ചേക്കുന്ന ഞങ്ങൾക്ക് തരാതെ, അവരുടെ മനസ്സും ദുഃഖിക്കും. എന്നിട്ട് മരിച്ചൊക്കെ പോകുമ്പോഴാ, ആ കണ്ടോ ആ കിളവനൊക്കെ മരിച്ച് ഞങ്ങളെ നോക്കിയില്ല, ഞങ്ങൾക്ക് തന്നില്ല, ഇപ്പം അതാ പിടിയും വലിയായി. ഇതൊക്കെ വേണോ? അതുകൊണ്ട് നമുക്കിപ്പം പല പല രീതിയിലുണ്ട്. വിൽപ്പത്രമൊക്കെ എഴുതി വെച്ചാൽ ഒന്നും ഭയക്കണ്ട, നമുക്ക് ആവശ്യം വരുമ്പോൾ നമുക്ക് അത് എന്തും ചെയ്യാം. അതുകൊണ്ട് ഞാൻ പറയാം, സമാധാനം വേണമെന്നുണ്ടെങ്കിലത്തെ കാര്യമാണ് പറഞ്ഞത്. ഉള്ളവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് വെച്ചാൽ നമുക്ക് വിറ്റ് നമുക്ക് എന്തെങ്കിലും ആപത്ത് വന്ന് നമുക്ക് എത്ര വേണം അത് നമുക്കടുത്ത് വിൽക്കാം, നമുക്കെന്തും ചെയ്യാം. അതിനാണ് വിൽപ്പത്രം എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. അല്ലാതെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ അവസാനം വീടും ഒക്കെ വിൽപ്പത്രം എഴുതി വെച്ചു. അതുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നു, ഇതാണ് സംഭവം. എനിക്കെന്ന് വെച്ചാൽ എന്തെങ്കിലും മുട്ടുണ്ടോ? എൻ്റെ മക്കൾക്ക് സമാധാനം ഉള്ളതുകൊണ്ട് എനിക്ക് മുട്ടില്ല. എൻ്റെ മക്കൾക്ക് സമാധാനം കേടാണെങ്കിൽ എന്നെ മുട്ടിക്കത്തില്ലേ? എനിക്ക് തരാൻ അവരെ കാണൂ. അപ്പോൾ എന്ത് വരും? അവർക്ക് ഉള്ളതിൽ പങ്കെങ്കിലും എനിക്ക് തരണമെങ്കിൽ ഞാൻ അവർക്ക് സമാധാനം കൊടുക്കുന്നത് കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.